ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്ന jakmisterൻ്റെ ബ്ലോവേഴ്സ് sanitizer മെഷീനാണത്. ഇത് ഫോർ ഇൻറ്റു വൺ എന്നാണ് നമ്മളത് കാണിച്ചിരിക്കുന്നത്. ഇത് ഒരു അഞ്ഞൂറ് രൂപയ്ക്കും ആയിരം രൂപയ്ക്കും ഇടയ്ക്ക് ഒരു മൂവായിരം രൂപയുടെ അടുത്ത് വില വരുന്നതാണ്. ഓഫറിൽ നമുക്ക് കിട്ടുന്നൊരു സാധനമാണത്. ഇതുകൊണ്ടുള്ള ഗുണങ്ങൾ ഫോർ ഇൻറ്റു വൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എയർ ബ്ലോവറാണ്, vacuum cleaner, പെയിൻറ്റ് സ്പ്രെയറാണ്. ഇത്രയും സാധനങ്ങളാണ് ഇതിൽ വർക്ക് ചെയ്യുന്നത്. നമുക്ക് തുറന്ന് നോക്കാം ഇതിനകത്ത് എന്തൊക്കെ ഉണ്ടെന്നുള്ളത് നമുക്ക് തുറന്ന് നോക്കാം. അത് നമ്മളിത് തുറന്ന് നോക്കുമ്പോഴത്തേക്ക് ഫസ്റ്റിലേ കാണുന്നത് ഇതുണ്ടോ, ഒരു പൈപ്പും ഒരു സ്വിച്ച് ഓൺ ഓഫ് സ്വിച്ചും ഒക്കെ ആയിട്ടാണ്. ഇതാണ് ഇത് നമുക്ക് വെള്ളം സ്പ്രേ ചെയ്യുന്നതാണ്. വെള്ളവും പെയിൻറ്റും ഒക്കെ സ്പ്രേ ചെയ്യുന്ന ഒരു കണക്ടറാണിത് കാണുന്നത്. ഇത് ആ ഇത് ഇത് ടിന്നിലേക്ക് ഇതാണ്. ഇത് ടിന്നിലേക്ക് ഇങ്ങനെ ഇടുന്ന ആ ഇങ്ങനെ ഇടുന്നതാണിത്. അത് ഇതിങ്ങനെ വെക്കുന്നതാണ്. ഇത് മാറ്റി വെക്കാം, അവസാനം പിടിപ്പിച്ച് കാണിക്കാം. അതിനുശേഷം ഇതാണ്ട് ഒരു പൈപ്പുണ്ട്. ഇത് കണക്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട്, വായു വലിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ട്, പുറം തള്ളുന്നതിന് വേണ്ടിയിട്ടുള്ള പൈപ്പാണത്. അതിനുശേഷം നമ്മുടെ മെഷീനാണിത് വന്നിരിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ മെഷീൻ. ഇത് അറുന്നൂ അറുന്നൂറ് വാട്ടാണ് ഒരു മെഷീൻ എന്ന് പറഞ്ഞാൽ. ആ പതിനയ്യായിരം ആർ പി എം ആണ് ഇതിൽ കൊടുത്തിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ ഇലക്ട്രിക് blower എന്നാണ് കൊടുത്തിരിക്കുന്നത്. ഇരുന്നൂറ്റി ഇരുപത് വോൾട്ട് മുതൽ ഇത് പ്രവർത്തിക്കും. ഇതിൻ്റെ കവറൊന്ന് പൊട്ടിപ്പോയി. ആ ഇതിൻ്റെ ബാഗുണ്ട് എയർ. ഇതിലേക്ക് നമ്മൾ ഈ പൊടികളൊക്കെ വലിച്ചെടുത്ത് കഴിഞ്ഞാൽ ഇതിനകത്തേക്ക് ശേഖരിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഇതെന്ന് പറഞ്ഞിട്ട് ഇത് നമ്മൾ ഊരുന്നതിന് കണ്ടത് ഇതിന് സിബുണ്ട്. ഇതിങ്ങനെ സിബ് ഊരിയിട്ട് ഇതിനകത്ത് കയറിയേക്കുന്ന പൊടികളൊക്കെ നമുക്ക് ഇത് ഇത് സിബ് തുറന്ന് കളയാനായിട്ട് സാധിക്കും. നമ്മൾ പൊടി കയറുന്നതെന്ന് പറഞ്ഞാൽ ഇത് മിക്കവാറും ഇത് എന്താ ഇവിടെയാണ് ഇത് തിരിച്ച് ഇതിലെയാണ് എയർ വലിച്ചെടുക്കുന്നത്. ഇതിലെ എയർ വലിച്ചെടുത്തിട്ടാണ് ഇതിലേക്ക് തള്ളുന്നത്. അപ്പം ഈ സാധനം ഇതിങ്ങനെ ഇങ്ങനെയാണ് ഫിറ്റ് ചെയ്യുന്നത്. നോക്കിയോ, ഇതുണ്ടോ, ഇത് ജസ്റ്റ് തിരിയണം. ഇതുണ്ടോ വന്നിരിക്കുന്നത്, തിരിഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കറണ്ടെ കുത്തിയിട്ട് നമ്മളിങ്ങനെ വെച്ചാൽ മതി. ഇതിപ്പോൾ പൊടിയൊക്കെ ഇങ്ങനെ വലിക്കാൻ പറ്റും. ഇതിങ്ങനെ വലിച്ചെടുക്കുക, എന്നിട്ട് ഇതിനകത്തേക്ക് വരും. അത് നമുക്ക് നോക്കാം. ഇച്ചിരി പൊടിയൊക്കെ കൊണ്ടുവന്നിട്ടിട്ട് നമുക്ക് നോക്കാം അത്. പിന്നെ അടുത്തത് നമ്മളിത് സ്പ്രെയറിന് വേണ്ടിയിട്ട് പിടിപ്പിക്കാനുള്ള സാധനമാണ് അടുത്തത് നമ്മൾ കാണിക്കുന്നത്. ഇത് ഇതിൽ കണക്ട് ചെയ്ത് വെച്ചിരിക്കുവാണത്. ഇത് ഇത് ഇതാണ്, ഇതിങ്ങനെ ഊരാം. ഇതുണ്ടോ, ഇത് ഇത് ഇങ്ങനെ ഊരിയെടുക്കുന്നതാണിത്. ഇവിടെ ചെറിയൊരു കവറിങ് ഉണ്ട്, ഇത് നിങ്ങൾ തള്ളിപ്പോരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടുള്ള കവറിങ്ങാണ് ഇത്. ഇത് മാറ്റിയിട്ട് ഈ സ്ഥാനത്താണ് നമ്മൾ ഇത് ഫിറ്റ് ചെയ്യുന്നത്.
ഇതുണ്ടോ, ഇതിന് ചെറിയൊരു വെട്ടുണ്ട്. ആ വെട്ടനുസരിച്ച് ഇതിങ്ങനെ കയറ്റി വിടുക. അങ്ങനെ ഇതിങ്ങനെ തിരിഞ്ഞ് തലയും കുത്തിപ്പോയി. അപ്പോൾ നമുക്ക് തിരിച്ചിട്ട് ഇതിങ്ങനെ ഫിറ്റ് ചെയ്യാം. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ ഫിറ്റ് ചെയ്യുന്ന സമയത്ത് ഇത് എങ്ങനെ ഇരിക്കുന്നു. ഉടനെ ഇതിനകത്ത് നമ്മൾ സാനിറ്റൈസോ വെള്ളമോ ഒക്കെ ഇതിനകത്തേക്ക് നിറച്ചിട്ട് ഇതിങ്ങനെ വെച്ചിട്ട് ഞെക്കി കഴിയുമ്പോഴത്തേക്ക് ഇതിൻ്റെ വർക്കിങ് അങ്ങനെ നമുക്ക് കാണിക്കാം. അത് ഇതെങ്ങനെയാണിത് ഉപയോഗിക്കുന്നത്. അപ്പം അടുത്തത് നമുക്ക് ഒരു പൊടി എങ്ങനെയാണ് വലിച്ചെടുക്കുന്നത് ഒന്ന് കണക്ട് ചെയ്ത് നോക്കാം. പൊടിയുടെ കാര്യങ്ങൾ നമുക്ക് ഒന്ന് നോക്കാം. അത് അപ്പം നമ്മൾ മൂലയിൽ നിന്ന് പൊടിയൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് തുറക്കുവാണ്. എങ്ങനെയാണ് ഇതിൻ്റെ അകം ഇരിക്കുന്നത് അറിയാനായിട്ട് തുറക്കുവാണത്. ഇത് പയ്യെ എടുത്തു. ഇത് പയ്യെ എടുക്കുന്ന സമയത്ത് കണ്ടോ, ഇതാണ് കുഴപ്പം. കണ്ടോ, ഇത്രയും പൊടി ഇതിനകത്ത് തന്നെ ഈ പൊടി ഇരിക്കുവാണ്. ഇതിനകത്ത് കണ്ടോ ചെറിയ അരിപ്പയുണ്ട്, അരിപ്പയില്ല എന്നിട്ടും പോലും ഇരിക്കുന്നുണ്ടോ. ഇതുണ്ടോ, ഇത് ഇതിനകത്ത് ഇതുണ്ടോ, ഇത്രയും ഇത്രയും ഇവിടെ ഈ അരിപ്പ തങ്ങിയിരിക്കുവാണിത്. ഇതുണ്ട്, ഇത്രയും ഈ ഈ ഹോളിൽ കയറി അടഞ്ഞ് ഇത്രയും പൊടി ഇരിക്കുവാണ്, ഇത്രയും പൊടി ഇരിക്കുവാണ്. ഇനിയിപ്പോൾ അടുത്തത് നമുക്കിത് ബാഗ് തുറന്ന് നോക്കാം. ഈ ബാഗിൽ വലിയ കാര്യമായിട്ടൊന്നും കാണാൻ സാധ്യതയില്ല. ആ ബാഗിലുള്ളത് ചെറിയ നൈസ് പൊടിയാണ് കേട്ടോ. ഇത് ഇത് നൈസ് പൗഡർ പോലുള്ള പൊടിയാണ്. കാരണം ഇത് കയറി ഇവിടെ കയറി അടി അരിപ്പേ കയറി അടഞ്ഞു പോയി. ഇതിനകത്ത് ഇരിക്കുന്നത് കണ്ടോ, ഇതാണ് ഇതിനകത്തിരിക്കുന്നത് കണ്ടോ. ഇതിനകത്ത് എല്ലാം പറ്റി പിടിച്ച് നൈസ് പൊടിയാണ് ഇതിനകത്തിരിക്കുന്നത്. വീണ്ടും ഇതുണ്ടോ, ഇത് ഈ നൈസ് മണല മണൽ ഇത് ഇതിങ്ങനെ നമ്മളിതിനകത്തുനിന്ന് ഈ പൊടികൾ ഇതിനകത്തുനിന്ന് ഇങ്ങനെ ചാടിച്ചെടുക്കുക. ഇത് അപ്പോൾ ഇതെങ്ങനെയാണ് പിന്നെ ഇതിൻ്റെ പൊടികൾ വലിച്ചെടുക്കുന്നുള്ളതാണ് നമ്മളിപ്പം കാണിച്ചത്. എന്നിട്ട് വീണ്ടും നമ്മളിത് അടച്ചു വെക്കുക. ഇനി അടുത്ത് നമുക്ക് ഇത് തന്നെ ഉപയോഗിച്ചിട്ട് നമുക്ക് അടുത്ത ഇതുകൊണ്ടുള്ള പ്രയോജനം അടുത്തത് കാണിച്ചു തരാം.
അടുത്തത് നമ്മൾ ഇത് ഇവിടുന്ന് ഇത് പിടിപ്പിച്ചത് നമ്മൾ ഊരി ഊരിയെടുത്തതിന് ശേഷമാണ് അടുത്തത് നമ്മൾ പൊടി ഊരി കളയാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇതിനെ അങ്ങ് ഊരി മാറ്റുക. ഈ സാധനം മാറ്റിയതിന് ശേഷം ഇതിവിടെ പിടിപ്പിക്കുക. അടുത്തത് നമ്മൾ ഇത് പൊടി അടിച്ച് കളയാൻ വേണ്ടിയിട്ടുള്ള പണിയാണ്. ഇങ്ങനെ പൊടി അടിച്ച് കളയാൻ. ഇങ്ങനെ നമുക്ക് പൊടി നല്ല ശക്തിയായ രീതിയിൽ നമുക്ക് അടിച്ച് കളയാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മൾ ഇനി നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ വെള്ളം, പെയിൻറ്റ് അല്ലെങ്കിൽ സാനിറ്റൈസറൊക്കെ എങ്ങനെയാണ് നിറച്ചിട്ട് അത് സ്പ്രേ ചെയ്യുന്നുള്ളതാണ്. അപ്പോൾ ചില സ്ഥലങ്ങളിലൊക്കെ നമുക്ക് വെള്ളം അടിക്കണം, അല്ലാന്നുണ്ടെങ്കിൽ പെയിൻറ്റ് ചെയ്യണം, അല്ലെങ്കിൽ സാനിറ്റൈസർ അടിക്കണം. അതെങ്ങനെയാണെന്നുള്ളത് കാണിക്കും. ഇതുപോലെ ആ ടിന്നിലേക്ക് നമ്മളിതെല്ലാം ഒഴിച്ചതിന് ശേഷം ഇതുപോലെ ഫിറ്റ് ചെയ്യുക. അതിന് ശേഷം നമ്മൾ ഇതുപോലെ അടിക്കുക. ഇതുപോലെ നമുക്ക് വെള്ളം, അതുപോലെ എന്തെങ്കിലും നനയ്ക്കാനുള്ളതൊക്കെ ഇതുപോലെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇതുണ്ടോ വെള്ളം പോകുന്നുണ്ടോ? വെള്ളം വരുന്നത് ഇതുപോലെ വെള്ളം നമുക്ക് ചീറ്റാം. ഇതാണ് അതിൻ്റെ ടെക്നോളജി. വെള്ളം, അതുപോലെ മരുന്ന്, അതുപോലെ സ്പ്രേ ചെയ്യാൻ പറ്റുന്ന പെയിൻറ്റുകൾ, ഇതെല്ലാം നമുക്ക് കനത്തിൽ ഇതിനകത്തിൽ ഈ ഫ്രണ്ടിലെ ഈ സ്വിച്ച് നീക്കുന്നതനുസരിച്ച് ഇതിന് ഫോഴ്സ് കൊടുക്കുന്നുണ്ടോ. അങ്ങനെ ഇതിന് നാല് കൂട്ടം ഉപയോഗമാണ് നമുക്ക് ഇതിനകത്ത് നിന്ന് നമുക്ക് കിട്ടുന്നത്. നാല് കൂട്ടം ഉപയോഗം. പ്രധാനമായിട്ടും നമുക്ക് പൊടിപടലങ്ങളെല്ലാം പറപ്പിച്ച് കളയാമെന്നുള്ളതും പിന്നെ ചില ഉപകരണങ്ങൾ അകത്തിരിക്കുന്ന മൂലയ്ക്കിരിക്കുന്ന പൊടികളെല്ലാം വലിച്ചെടുക്കാമെന്നുള്ളതാണ്. പിന്നെ വെള്ളം സ്പ്രേ ചെയ്യാം, പെയിൻറ്റ് സ്പ്രേ ചെയ്യാം, മരുന്ന് സ്പ്രേ ചെയ്യാം, അങ്ങനെ അനേകം ഗുണങ്ങൾ ഇതുകൊണ്ടുണ്ട്. Okay, thanks.